അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകേണമേ.
കച്ച, ഈശോയുടെ തിരുമുഖം പതിഞ്ഞ തുണിയെയാണ് കച്ച എന്ന് വിശേഷിപ്പിക്കുന്നത്. അരിമത്തിയക്കാരൻ ജോസഫ് നൂറ് റാന്തൽ സുഗന്ധം തൈലവുമായി വന്ന് ഈശോയുടെ മൃതദേഹം പൊതിഞ്ഞ് കല്ലറയിൽ സൂക്ഷിച്ചു. ആ കച്ചയാണ് ടൂറിനിലെ കത്തീഡ്രലിരിക്കുന്നതെന്നാണ് വിശ്വാസം. ഇറ്റലിയിലെ ഈ കച്ച കാണാനായിട്ട് യാത്ര ചെയ്തൊരു അനുഭവം ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. എന്താണ് ഈ കച്ചയുടെ പ്രത്യേകത? ആ കച്ചയിൽ ഈശോയുടെ തിരുമുഖമുണ്ട്. ഈശോ ജീവിതത്തിൽ ഏൽക്കേണ്ടി വന്ന മുറിവുകളുടെ പാടുകൾ കൊണ്ട് രൂപപ്പെട്ട ഒരു ചിത്രമാണത്, രേഖാചിത്രം. പക്ഷെ എൻ്റെ ചെറുപ്പത്തിൽ ഹൃദയത്തിൽ പതിഞ്ഞ രേഖാചിത്രം ഇതല്ല. അതെൻ്റെ അയൽവാസി ദേവസി ചേട്ടൻ, ആർട്ടിസ്റ്റ് ദേവസി, അദ്ദേഹം മഹാനായ ഒരു കലാകാരനാണ്. അദ്ദേഹം മൈക്കിൾ കാരമറ്റച്ചൻ്റെ കൂടെ ബൈബിൾ ചിത്രകഥ പരമ്പര തന്നെ വരച്ചു തീർത്തിട്ടുണ്ട്. ആ ബൈബിൾ ചിത്രകഥയിലെ ഈശോയുടെ രൂപമാണ് ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പതിഞ്ഞ ഈശോയുടെ രൂപം. പിന്നീട് കുറച്ചും കൂടി മുതിർന്നപ്പോൾ താലന്ത് മാഗസിനിൽ ദേവസി ചേട്ടൻ തന്നെ മുഖമില്ലാത്ത ഈശോയുടെ പടങ്ങൾ വരച്ചു ചേർത്തിരുന്നു. മുഖമില്ലാതിരുന്നിട്ട് കൂടി അത് ഈശോയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുമായിരുന്നു. ഒരു ആർട്ടിസ്റ്റ് ജീവിതത്തിൽ ഈശോയുടെ മുഖം കോറിയിടുകയാണ്. ഈശോയുടെ മുഖം പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളിൽ വളരുകയാണ്. അത് കച്ചയിൽ മാത്രമല്ല കാണുന്നത്, ഹൃദയത്തിലാണ് ശരിക്കും പതിയപ്പെടുന്നത്. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് ഈശോയുടെ മുഖം പതിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നത് ഗൗരവമുള്ളൊരു ചോദ്യമാണ്. ഞാൻ എൻ്റെ ശുശ്രൂഷ ചെയ്തിട്ട് എനിക്ക് ഇത്രയും കാലം ജീവിതം ദൈവം തന്ന ആയുസ് ഉണ്ടായിട്ട് ഞാൻ ഈശോയുടെ ഒരു ചിത്രം, ഈശോയുടെ ഒരു മുഖം ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചിട്ടുണ്ടോ?
പതിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വര കൊണ്ടും സ്നേഹം കൊണ്ടുമൊക്കെ പല രീതിയിൽ നമ്മൾ ഈശോയുടെ മുഖം പതിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ശുഷ്കാണ്. നമുക്ക് ഹൃദയത്തിൽ, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ ഹൃദയത്തിൽ ഈശോയുടെ മുഖം ചെറുതായിട്ടെങ്കിലും ഒന്ന് പതിപ്പിക്കാൻ പരിശ്രമിക്കാം.